Hello guys, welcome back. ഇതെന്റെ ഉമ്മമ്മ നട്ട് വളർത്തിയത് കേട്ടോ. എല്ലാം മുളകാണേ, മുളക് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതെന്റെ ഉമ്മമ്മക്ക് കർഷക ശ്രീയുടെ അവാർഡൊക്കെ കിട്ടുന്നുണ്ട്. ഉമ്മമ്മ നട്ട് വളർത്തിയതാണിത്. കർഷക ശ്രീയുടെ ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് എന്റെ ഉമ്മമ്മക്ക്. ഇതിൽ ചെറിയ കൊച്ചു കൊച്ചു ശബ്ദങ്ങളൊക്കെ വേറെ എവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ടാവും. അതവിടെ ഞങ്ങളുടെ വീടിന്റെ തേപ്പൊക്കെയാണ്. അതിന്റെ ശബ്ദം നിങ്ങളത്ര കാര്യം നോക്കണ്ട കേട്ടോ. നിങ്ങൾ ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതും എന്റെ ഉമ്മമ്മ നട്ടു വളർത്തിയതാണ്. ഇത് പയറാണ് കേട്ടോ. പയറിപ്പോൾ വെച്ചിട്ടുള്ളൂ, ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് മുളകുണ്ട്. പയറ് നല്ല രീതിയിൽ വരുന്നുണ്ടെന്നാണ്. ഇതൊക്കെ മതിലിന്റെ മേലെയാണ് ഇങ്ങനെ പടർത്തിയേക്കണത് കണ്ടോ. ഇതിന്റെ ഇടയ്ക്ക് കൊച്ചു കൊച്ചു ചീരകളൊക്കെ മുളച്ച് വന്നു. എവിടെ നിന്നാന്ന് പോലും അറിയില്ല. എവിടെ നിന്നാണ്ട് ഇല്ലാത്ത കൊച്ചു കൊച്ചു കണ്ടോ, എത്ര വേണോ കതിരൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ശരി, പിന്നെ കാണാം.